ഖേലോ ഇന്ത്യ നേടിയതിനെക്കുറിച്ചുള്ള എന്റെ വികാരങ്ങൾ, ഭാവങ്ങൾ എല്ലാം അതൊരു അവിശ്വസനീയമായ അനുഭവമായിരുന്നു. രാജ്യത്തെ ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരൻ എന്ന പദവി ആർക്കാണ് ആഗ്രഹിക്കാത്തത്? എന്ത്? കാലുകൾ വേഗത്തിൽ ചലിപ്പിക്കുമ്പോൾ വേഗത്തിൽ ഓടുമെന്ന് ആളുകൾ കരുതുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങളുടെ കൈകൾ എത്ര വേഗത്തിൽ ഓടിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ കാലുകൾ ചലിക്കും. അതിന് പരിശീലനമാണ് പ്രധാനം. മത്സരങ്ങളിൽ ജയിക്കുകയോ മത്സരിക്കുകയോ ചെയ്യുന്നത് അവസാന ഭാഗമാണ്. കേക്കിന് മുകളിലുള്ള ചെറി പോലെ നിങ്ങൾ ചെയ്യേണ്ട അവസാന കാര്യമാണിത്. ഞാൻ എന്തെങ്കിലും നേടുന്ന നിമിഷം അത് സോഷ്യൽ മീഡിയയിലാണ്. അവൾ ഒരു ഇൻസ്റ്റഗ്രാം തിരക്ക് പോലെയാണ് എനിക്ക് തോന്നുന്നു. എനിക്ക് അധികം പോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമല്ല, പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടമാണ്.
അങ്ങനെ ഞാൻ യാദൃശ്ചികമായി സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സിയ സാവന്തും ബൂമും കണ്ടുമുട്ടി. വെറും ഒരു പോയിന്റ് വൺ സെക്കൻഡിനുള്ളിൽ നൂറ് മീറ്റർ. ഏത് ലഘുഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കാൻ എനിക്ക് കൂടുതൽ സമയമെടുക്കും. ചെറുപ്പം മുതലുള്ള അവളുടെ സമർപ്പണം എന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. അവളുമായി സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. സൂപ്പർ ഫാസ്റ്റും സൂപ്പർ ഇൻസ്പയറിംഗ് സിയ സാവന്തിനെ സ്വാഗതം ചെയ്യുന്നു. ഹായ് സിയ, Mic & Magic-ലേക്ക് സ്വാഗതം. നിങ്ങൾ ഇവിടെ വന്നതിൽ സന്തോഷം.
നന്ദി, എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് നന്ദി.
അപ്പോൾ ആദ്യമായി നിങ്ങളുടെ ശ്രദ്ധേയമായ നേട്ടങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. അപ്പോൾ സ്പ്രിന്റ് പരിശീലനം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. എന്താണ് ഗുണങ്ങൾ? നിങ്ങളുടെ സ്പ്രിന്റിംഗ് ശൈലി വിവരിക്കാമോ?
അപ്പോൾ സ്പ്രിന്റ് പരിശീലനം അടിസ്ഥാനപരമായി ദീർഘദൂര പരിശീലനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്, അല്ലേ? അപ്പോ നമ്മൾ ചെയ്യുന്നത് അടിസ്ഥാനപരമായിട്ട് നൂറ് മീറ്റർ, രന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ എന്നിവയാണ്. അതിൽ ഞാൻ നൂറും രന്നൂറും ഓടുന്നു. അതുകൊണ്ട് അതിനുള്ള പരിശീലനത്തിനായി ഞങ്ങൾ ഇരുപത് മീറ്റർ, മുപ്പത് മീറ്റർ, അമ്പത് മീറ്റർ, എഴുപത് എന്നിങ്ങനെ ധാരാളം തവണ പരിശീലന പരിശീലനം നൽകുന്നു. അതുകൊണ്ട് സ്പ്രിന്റ് പരിശീലനത്തിൽ ജിമ്മിൽ നല്ലൊരു സമയം ചെലവഴിക്കുന്നതും ഉൾപ്പെടുന്നു. ശക്തി പരിശീലന ഭാഗത്തിന് നിങ്ങളുടെ പേശികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിനോ ട്രാക്കിന്റെ ആഘാതം അനുഭവിക്കുന്നതിനോ കഴിയുന്നതിന് നിങ്ങൾ പേശികളെ നിർമ്മിക്കേണ്ടതുണ്ട്. അതെ, അത്രയുള്ളൂ കാര്യം.
അതുകൊണ്ട് നമ്മളിൽ പലരും ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിൽ പലരും നിങ്ങളെപ്പോലെ ഭാഗ്യവാന്മാരല്ല. പക്ഷെ കഴിവുണ്ടെങ്കിലും അവർക്ക് ശരിയായ പിന്തുണയില്ല, അവർക്ക് കഴിയില്ല, അവർക്ക് വിഭവങ്ങളില്ല, വേദിയില്ലെങ്കിലും അങ്ങനെ സംഭവിക്കുന്ന കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെ പഠിക്കും? ഹലോ, ഇന്ത്യ യൂത്ത് ഗെയിമുകളെ കുറിച്ച് നിങ്ങൾ എങ്ങനെ പഠിച്ചു?
അങ്ങനെ ഞാൻ അഞ്ചു വയസ്സുള്ളപ്പോ മുതൽ ഓട്ടം ആരംഭിച്ചു. യാത്ര അന്നു മുതൽ ആരംഭിച്ചു. അഞ്ചു വർഷത്തിലേറെയായി ഞാൻ ദേശീയ സർക്യൂട്ടിൽ മത്സരിക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ കീ യൂത്ത് ഗെയിംസിൽ ചേരേണ്ടതില്ല. നിങ്ങൾക്ക് നേരിട്ട് കീ യൂത്ത് ഗെയിംസിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഞാൻ ജൂനിയർ നാഷണൽസിൽ പങ്കെടുത്തതിനാലും ട്രെട്യൂളിൽ വെള്ളി നേടിയതിനാലും ട്രെന്റ്യൂളിൽ നാലാം സ്ഥാനം നേടിയതിനാലും നൂറിൽ വെള്ളിയും ട്രെന്റ്യൂളിൽ നാലാം സ്ഥാനം നേടിയതിനാലും സ്കൂൾ ഗെയിംസിലും ഞാൻ രണ്ട് ഗോളുകൾ നേടി. Federation of India School Games, അതായത് S G F I National Games, Khelo India Youth ഗെയിംസിലേക്ക് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അത് എയ്റ്റീൻ വയസ്സിന് താഴെയുള്ള വിഭാഗം പോലെയാണ്.
അതുകൊണ്ട് ഞാൻ വളരെ അപൂർവമായി മാത്രമേ രസകരമായ ബാഡ്മിന്റൺ മത്സരങ്ങൾ കളിക്കാറുള്ളൂ. അടുത്ത നിമിഷം ഞാൻ റണ്ണേഴ്സ് കപ്പ് നേടിയാൽ എന്റെ അമ്മ അതിനെക്കുറിച്ച് അവളുടെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരിക്കും. നിങ്ങളുടെ കാര്യത്തിലും അങ്ങനെ സംഭവിക്കുമോ? സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നി? കുടുംബവുമായി പങ്കുവെച്ച ആ നിമിഷം എത്രത്തോളം വൈകാരികമായിരുന്നു?
അപ്പോൾ ചോദ്യത്തിന്റെ ആദ്യ ഭാഗം, തീർച്ചയായും എന്റെ അമ്മ നിങ്ങളുടേതുപോലെയാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്തെങ്കിലും നേടുന്ന നിമിഷം അത് സോഷ്യൽ മീഡിയയിലാണ്. അവള് ഒരുതരം ആളാണ്. എനിക്ക് തോന്നുന്നത് പോലെ അവളൊരു ഇൻസ്റ്റഗ്രാം തിരക്കാണ്. എനിക്ക് അതിൽ അത്ര താല്പര്യമില്ല. എനിക്ക് അധികം പോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമല്ല. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും നേടിയാ ഞാൻ എന്തെങ്കിലും നേടും, അത് അവളിലാണ്. എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളും അത് അവിടെ എത്തുന്നു. എന്റെ വികാരങ്ങൾ, എന്റെ ഭാവങ്ങൾ, ഖേലോ ഇന്ത്യ വിജയത്തെക്കുറിച്ചുള്ള എല്ലാം. അതൊരു അവിശ്വസനീയമായ അനുഭവമായിരുന്നു. രാജ്യത്തെ ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരൻ എന്ന പദവി ആർക്കാണ് ആഗ്രഹിക്കാത്തത്? അതുകൊണ്ട് അതൊരു മികച്ച അനുഭവമായിരുന്നു. അതുകൊണ്ട് അതിന് പിന്നിൽ ഒരു ചെറിയ ചരിത്രമുണ്ടായിരുന്നു. കാരണം ദേശീയ തലത്തിൽ നൂറ് മീറ്ററിൽ ഒരു വ്യക്തിഗത സ്വർണം പോലും ഞാൻ നേടിയിട്ടില്ല എന്നതാണ് കാര്യം. അതിലൊരു എ എഫ് ഐ മീറ്റിലും Athletics Federation of India meet പോലുള്ളവയിലും ഞാൻ ഒരിക്കലും സ്വർണം നേടിയിട്ടില്ല. ഇതെന്റെ ആദ്യ വിജയമായിരുന്നു. യൂത്ത് ഗെയിംസിൽ ഇത് സംഭവിച്ചതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. ഇത് ടെലിവിഷനിൽ പ്രക്ഷേപണം ചെയ്തതുപോലെ ആയതിനാൽ എന്റെ കുടുംബവും ബന്ധുക്കളും എല്ലാവരും ഇതിൽ പങ്കാളികളായി. കീയുടെ മാന്ത്രികത ഇതിലാണ്. എല്ലാവരും എല്ലായിടത്തും തത്സമയം കാണാൻ കഴിയും. എല്ലാവരുടെയും പങ്കാളിത്തം വളരെ വൈകാരികമായിരുന്നു.
നാം എല്ലാവരും തെറ്റ് വരുത്തും. പഠിച്ച പാഠങ്ങൾ എന്ത്?
അതൊരു ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ശരിക്കും മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്നു അത് വേണ്ടത്ര വിശ്രമമില്ലാത്തതായിരിക്കാം. അതുകൊണ്ട് വളരെ അടുത്തിടെയാണ് എനിക്ക് മനസ്സിലായത്, വീണ്ടെടുക്കൽ കാലഘട്ടങ്ങൾ പോലെ ഞാൻ ശരിക്കും ശ്രദ്ധ നൽകിയിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ ആവർത്തിച്ചുള്ള പരിക്കുകൾ ഉണ്ടാകുന്നത്. കാരണം ഇപ്പോ ഞാൻ എല്ലാം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ജിമ്മിലും ട്രാക്കിലും എനിക്ക് കൂടുതൽ ശക്തിയും ശക്തിയും ലഭിക്കുന്നു. എനിക്ക് വേണ്ടത്ര വിശ്രമം ലഭിച്ചില്ല. അത് എന്റെ ശരീരവുമായി കളിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു തെറ്റാണ്. അതെ.
സുഹൃത്തുക്കൾ സന്തോഷിച്ചോ? അസൂയ കലുണ്ടോ? സൗഹൃദതകളുണ്ടോ?
ഓ ഓ എന്റെ വിജയം ആഘോഷിക്കാൻ അവർക്ക് അതിയായ സന്തോഷമായിരുന്നു. ശരി, ഒന്നാമതായി എനിക്ക് വലിയൊരു സുഹൃത്ത് വലയമില്ല. അപ്പോൾ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഞാൻ അവളെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ അതാണ് വംശിക. അതുകൊണ്ട് ഞാൻ ഖേലോ ഇന്ത്യ ജയിച്ചത് കണ്ട് അവൾ വളരെ സന്തോഷിച്ചു. ഖേലോ ഇന്ത്യയിലേത് മാത്രമല്ല, എന്റെ ജീവിതം നയിച്ച എല്ലാ മത്സരങ്ങളും ഓർക്കുന്നു. മെഡലുമായി വീട്ടിലെത്തുമ്പോൾ അവൾ പൂച്ചെണ്ടും മറ്റു കാര്യങ്ങളുമായി കാത്തിരുന്നു. അവൾ വലിയ ചുംബനം നൽകി കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളിൽ ഒരുമിച്ചു നിന്നു. വാക്കുകൾക്കപ്പുറം പ്രവൃത്തിയാണ് സംസാരിച്ചത്. എന്റെ വിജയം അവൾക്ക് എത്രമാത്രം അർത്ഥവത്താണെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഭാഗ്യം ലഭിക്കാത്ത അല്ലെങ്കിൽ മെയിനിനെക്കുറിച്ച് അഭിമാനിക്കുന്ന അത്തരം സുഹൃത്തുക്കൾ എന്റെ ജീവിതത്തിലുള്ളതിൽ ഞാൻ ശരിക്കും നന്ദിയുള്ളവളാണ്. സ്കൂളിൽ നിന്നും ഒറിഗോൺ കോളേജിൽ നിന്നും എനിക്ക് അസൂയയുള്ള സുഹൃത്തുക്കൾ കുറവായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല. ചില ആളുകളെ വെറുതെ വിടണം, അപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ല.
അപ്പോൾ മോശം ദിവസം അനുഭവിക്കുന്ന നിങ്ങളുടെ ഉറ്റ സുഹൃത്തിനോട് നിങ്ങൾ എങ്ങനെയാണ് കരുതൽ കാണിക്കുന്നത്?
ഓ, എനിക്ക് എപ്പോഴും തിരക്കായതിനാൽ അവളെ പോയി കാണാൻ കഴിയില്ല. അപ്പൊ അവൾക്ക് ഒരു മോശം ദിവസമാണെങ്കിൽ എനിക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്നത് അവളെ വിളിക്കുക എന്നതാണ്. പിന്നെ എല്ലാം അടുത്തെവിടെയെങ്കിലും നടന്നാൽ, അവള് പട്ടണത്തിലാണെങ്കിൽ ഞാൻ അവളെ വീട്ടിലേക്ക് വിളിക്കും. ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സിനിമകൾ കാണാം, അല്ലെങ്കിൽ ഗോസിപ്പുകളിൽ സംസാരിക്കാം. നമുക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്. അതെ, അത്രമാത്രം.
എനിക്ക് ക്രിക്കറ്റ് ബാറ്റ്സ്മാനായി മികച്ച പ്രകടനം കാണിക്കാനാണ് താൽപര്യം. നിങ്ങളുടെ പരിശീലനത്തിൽ നിന്നു സഹായം ചോദിക്കുന്നു.
അതെ, ഓടുക. അപ്പോൾ ഓട്ടത്തിന്റെ ഏറ്റവും നിർണായകമായ കാര്യം പോലെ ആളുകൾ ചിന്തിക്കുന്നത് നിങ്ങൾ കാലുകൾ വേഗത്തിൽ ചലിപ്പിക്കുമ്പോൾ വേഗത്തിൽ ഓടുമോ എന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ കൈകൾ എത്ര വേഗത്തിൽ ഓടിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ കാലുകൾ ചലിക്കും. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഓടുമ്പോഴോ വേഗത കൂട്ടാൻ ശ്രമിക്കുമ്പോഴോ നിങ്ങളുടെ കൈകൾ വേഗത്തിൽ ചലിപ്പിക്കാൻ ശ്രമിക്കുക. അതെ, കൈകൾ നന്നായി ആടുന്നത് നല്ലതാണ്. നിങ്ങളുടെ കാലുകൾ വേഗത്തിലാകും. നിങ്ങൾ വേഗതയും സഹിഷ്ണുതയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനാൽ നിങ്ങൾ തീർച്ചയായും വേഗത്തിലാകും.
എന്റെ പതിനൊന്ന് വയസ്സുള്ള സഹോദരൻ കളിക്ക് മുമ്പ് പരിഭ്രാന്തനാകുന്നു. ഞാൻ അവനോട് എന്താണ് പറയേണ്ടത്? ഒരു ഓട്ടത്തിന് മുമ്പ് നിങ്ങൾ സ്വയം എന്താണ് പറയുക?
അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പരിശീലനത്തിൽ വിശ്വാസവും ആശ്രയവും ഉണ്ടായിരിക്കുക എന്നതാണ്, അല്ലേ? അതുകൊണ്ട് പരിശീലനമാണ് പ്രധാനം. മത്സരങ്ങളിൽ ജയിക്കുകയോ മത്സരിക്കുകയോ ചെയ്യുന്നത് അവസാന ഭാഗമാണ്, കേക്കിന് മുകളിലുള്ള ചെറി പോലെ. നിങ്ങൾ ചെയ്യേണ്ട അവസാന കാര്യം അതല്ല. പ്രധാന കാര്യം ബൾബ് പരിശീലന ഭാഗമായി മാറുന്നു. മറ്റൊന്ന്, നിങ്ങളുടെ പരിശീലനത്തിൽ നിങ്ങളുടെ പരിശീലകരിലും മാതാപിതാക്കളിലും നിങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ടാകുമ്പോൾ എല്ലാം എളുപ്പമാകും. മറ്റൊരു കാര്യം, നിങ്ങൾ ആഗ്രഹിക്കും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്റെ മുഴുവൻ വംശത്തെയും ദൃശ്യവൽക്കരിക്കുക എന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഇരിക്കണം. എനിക്ക് എന്റെ ശ്രദ്ധ ഒരു പ്രത്യേക ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയും. എന്നിട്ട് എന്റെ വംശത്തെ സങ്കല്പിക്കാൻ കഴിയും. അത്രമാത്രം. നിങ്ങൾ സ്വയം ശാന്തനാകണം.
എന്നിട്ട് തുടങ്ങണം.
ഞാൻ നീന്തുന്നു. ആ ദിവസങ്ങളിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. കായികതാരം ആകുന്നത് സഹായിക്കും.
അതങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ. അതുകൊണ്ട് ഞാൻ ഒരു വിദ്യാർത്ഥി കായിക താരമാണ്. എന്റെ പത്താം ക്ലാസ് വരെ ഞാനൊരു ട്യൂഷനും പോയിട്ടില്ല എന്ന് പറയുന്നതിൽ വളരെ അഭിമാനമുണ്ട്. ഞാൻ ഇപ്പോഴും എന്റെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നത് I C S E ബോർഡായ ലക്ഷതം ഹൈസ്കൂളിലാണ്. ഒരു സി ഐ സി ബോർഡ് പോലെ. ഇപ്പോൾ എനിക്ക് ട്യൂഷൻ പോകാനോ മതപരമായി പഠിക്കാനോ സമയമില്ലായിരുന്നെങ്കിലും എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ എന്ത് ചെയ്താലും എപ്പോൾ പഠിച്ചാലും ഞാൻ ശരിക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്റെ ഇഷ്ടം പോലെ എന്റെ മുഴുവൻ ശ്രദ്ധയും അതിൽ കേന്ദ്രീകരിച്ചു. അതുകൊണ്ടാണ് മറ്റ് വിദ്യാർത്ഥികൾ ഒരു പ്രത്യേക ആശയം വ്യക്തമാക്കാൻ ഏകദേശം മൂന്ന് അല്ലെങ്കിൽ നാല് റൗണ്ടുകൾ എടുക്കുന്നത് എന്ന് പറയാം. ആദ്യ ശ്രമത്തിൽ തന്നെ എനിക്കത് മനസ്സിലാകും. എനിക്ക് ധാരാളം ഉണ്ടായിരുന്നത് കൊണ്ടാകാം എനിക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അത് പഠനത്തെ സഹായിക്കുന്നു, കായികം അതിന് സഹായിക്കുന്നു.
പരീക്ഷാ സമയവുമായി മത്സര ഓട്ട മത്സരം നേരിട്ടിട്ടുണ്ടോ? സ്കൂൾ പിന്തുണച്ചിരുന്നോ? നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഏതെങ്കിലും ഉദാഹരണം?
അത് ശരിക്കും ഒരു ക്ലാഷ് ആയിരുന്നില്ല. ക്ലാഷ് ആയിരുന്നു, പക്ഷേ എന്റെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിലാണ്. അപ്പോൾ ബോർഡ് പരീക്ഷകൾ കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്നതിനാൽ അല്ലേ, രണ്ടു മാസത്തോളം എന്റെ ജൂനിയർ ഏഷ്യൻ സെലക്ഷൻ ബോർഡുകളുടെ മധ്യത്തിലായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് ബയോളജി പരീക്ഷ ഉണ്ടായിരുന്നു. ഞാനൊരു ഓട്ട മത്സരത്തിനായി ലക്നൌവിലേക്ക് പോയി. അങ്ങനെ സംഭവിക്കുന്നുണ്ട്. എന്റെ ഒരു ബോർഡ് പേപ്പറുകൾ മാറ്റിവെച്ചതിനാൽ എന്റെ ദേശീയ ക്യാമ്പ് ബോർഡുകളുമായി ഏറ്റുമുട്ടിയ ഒരു സമയവുമുണ്ടായിരുന്നു. എന്റെ സ്കൂളായ ജംനബായ് നഴ്സിംഗ് സ്കൂൾ വളരെ മധുരമായി. അവർ ചെയ്തത് എന്റെ ബോർഡ് സെന്ററുകൾ മാറ്റാൻ ശ്രമിച്ചു. ബാംഗ്ലൂരിൽ എനിക്ക് വേണ്ടി ഒരു സെന്റർ സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നതാണ്. അതുകൊണ്ട് സ്കൂൾ ശരിക്കും സഹായകരമായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ എന്നെ സഹായിക്കാൻ അവർ വളരെ തയ്യാറായിരുന്നു. ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കൂ.
നീ ഒരുപാട് മെഡലുകൾ നേടി, ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. എന്താണ് നിന്റെ രഹസ്യം? എനിക്ക് എന്തെങ്കിലും ടിപ്സ്? പിന്നെ നിങ്ങളുടെ ആദ്യത്തെ സമ്മാനത്തുക എന്തു ചെയ്തു?
അപ്പോൾ ആദ്യത്തെ വിജയിച്ച തുക എന്റെ ബാങ്കിലാണ്. ഞാനത് ശരിക്കും ഉപയോഗിച്ചിട്ടില്ല. ഞാനത് സൂക്ഷിച്ചു വെക്കുന്നു. വിജയിക്കാനുള്ള രഹസ്യം കഠിനാധ്വാനമാണ്. കഠിനാധ്വാനം ചെയ്യുന്നത് ശരിക്കും പ്രധാനമാണെന്നും ശരിയാണെന്നും അച്ചടക്കം പാലിക്കുന്നുണ്ടെന്നും എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എന്റെ ഭാഗത്ത് എന്ത് കാരണത്താലും ഒരു ദിവസം അവധിയെടുക്കാൻ എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ഒരു പരീക്ഷാ ദിവസം പോലെ നമുക്ക് അവിടെ ഇരിക്കാം. അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല, അല്ലെങ്കിൽ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. ഒരു പരിശീലന സെഷൻ പോലും ഞാൻ നഷ്ടപ്പെടുത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടിക്കൂടി വരും. അവസാനം നിങ്ങൾക്ക് ഫലപ്രദമായ ഫലം ലഭിക്കും.
അതുകൊണ്ട് അച്ചടക്കം ശരിക്കും പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു.
റേഷൻ കിറ്റ് ക്യാമ്പയിൻ ആരംഭിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്താണ്? പ്രിവിലേജഡ് കുട്ടികൾക്ക് ഫണ്ട് നൽകുക. നിങ്ങൾ ഇപ്പോൾ ആരംഭിക്കുന്ന പുതിയ എന്തെങ്കിലും ക്യാമ്പയിൻ ഉണ്ടോ?
അതെ അതെ, അങ്ങനെ ഒരു കമ്പയിൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും, എന്റെ എല്ലാ സുഹൃത്തുക്കളും, ഈ ക്യാമ്പയിൻ ചെയ്യേണ്ടി വന്ന എല്ലാവരും, നഴ്സറി സ്കൂൾ വഴിയുള്ള ഞങ്ങളുടെ സ്കൂൾ ജംനയും ഞങ്ങളെ പ്രേരിപ്പിച്ചു. ഞങ്ങളെ അത്ര നിർബന്ധിച്ചില്ല, പക്ഷേ ഈ ക്യാമ്പയിൻ നടത്താൻ അവർ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ഞങ്ങൾ ശരിക്കും ആവേശഭരിതരായിരുന്നു, കാരണം ഇത് ഞങ്ങളുടെ ആദ്യ തവണയായിരുന്നു. അത് ശരിക്കും നന്നായി പോയി. ഞങ്ങളത് ശരിക്കും നന്നായി ചെയ്തു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കായിക വിനോദമുണ്ടോ? മത്സരത്തിൽ ആരുടെ കൂടെയാണ് നിങ്ങൾ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത്?
ഓ, സ്പ്രിന്റിംഗ് ഒഴികെയുള്ള എന്റെ പ്രിയപ്പെട്ട കായിക വിനോദം ഫോർമുല വൺ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് എഫ് വണ്ണും റേസിംഗും വളരെ ഇഷ്ടമാണ്. ഒരാളുമായി മത്സരിക്കുന്നതോ മറ്റൊരാളുമായി മത്സരിക്കുന്നതോ ഷെല്ലി ആൻഡ് ഫ്രേസർ സമ്മാനമായിരിക്കും. ഞാൻ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ എത്തുന്നതിന് മുമ്പ് അവൾ വിരമിക്കുകയോ മറ്റോ ചെയ്യില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉസൈൻ ബോൾട്ടിന്റെ കാര്യമോ? നയൻ സെക്കൻഡ് നൂറ് മീറ്ററിൽ ഒൻപത് സെക്കൻഡ് മാത്രം ഓടുന്ന നിങ്ങൾക്ക് അദ്ദേഹത്തോടൊപ്പം ഓടാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു ഞാൻ നിൽക്കുവോ അതോ തത്ത് തത്ത് ഫിഫ്റ്റീൻ മീറ്റർ ഹെഡ് സ്റ്റാർട്ട് കിട്ടിയാൽ അവന്റെ നേരെ മത്സരിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നു.
ഓട്ടത്തിനു മുമ്പോ പരിശീലനത്തിനോ നിങ്ങളുടെ പ്രിയപ്പെട്ട ലഘുഭക്ഷണം ഏതാണ്?
വാഴപ്പഴം.
ഒരു ഓട്ട മത്സരത്തിനിടെ നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും നാണക്കേടായ കാര്യം എന്താണ്?
ഒരു ഓട്ട മത്സരത്തിനിടയിൽ നാണക്കേടുണ്ടാക്കുന്ന ഒന്നും സംഭവിച്ചിട്ടില്ല. എന്റെ വേൾഡ് ജൂനിയേഴ്സിൽ സംഭവിച്ച ഒരു കാര്യം, ഞാൻ എന്റെ സുഹൃത്തുക്കളോടൊപ്പം നടക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാലിൽ തട്ടി വീണു എന്നതാണ്. അതെ, ഒന്നും സംഭവിക്കാത്തതുപോലെ എനിക്ക് എഴുന്നേറ്റു ചിരിക്കേണ്ടി വന്നു.
ആഖ്രി തവണ സമയം പാഴാക്കി. നിങ്ങൾക്ക് കുറ്റബോധമാണോ ആസ്വാദനമോ?
എനിക്കതിഷ്ടമല്ല. എനിക്ക് വളരെ കുറ്റബോധം തോന്നുന്നു. സമയം പാഴാക്കുന്നത് എനിക്കിഷ്ടമല്ല. സമയം പാഴാക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, ശരിക്കും ഇല്ല.
ഇന്ന് വന്നതിനും നിങ്ങളുടെ ഊർജം ഞങ്ങളുമായി പങ്കുവച്ചതിനും നന്ദി.
നന്ദി, എന്നെ കൂട്ടിയതിന് നന്ദി.
കേട്ടോ, ഗ്രേഡ് ടെൻ വരെ ട്യൂട്ടർ ഇല്ലാതെ ക്ലാസ്സിൽ സംസാരിക്കാൻ കഴിഞ്ഞു. അത്ഭുതകരം. പഠനത്തിൽ നൂറു ശതമാനം ശ്രദ്ധ കൊടുക്കുന്നത് എത്രയുണ്ട്? കൈകൾക്കും കാലുകൾക്കും ഒരുപോലെ ചലിക്കുന്നത് നല്ല ടിപ്പാണ്. നിങ്ങളുടെ അഭിപ്രായം?